ഇ-ഓഫീസിൽ വന്ന ഒരു റെസിപ്റ്റ് എങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഫയലിലേക്ക് അറ്റാച്ച് ചെയ്യാം എന്ന് നോക്കാം. സി ആർ യുവിൽ നിന്നും നമ്മളുടെ സെക്ഷനിലേക്ക് അയച്ച റെസിപ്റ്റുകൾ കിട്ടാൻ മുകളിൽ ഉള്ള റെസിപ്റ്റ് എന്ന ഓപ്ഷനിലെ ഇൻബോക്സ് എന്നത് സെലക്ട് ചെയ്താൽ മതി. ഇവിടെ നമുക്ക് സി are you സെക്ഷനിൽ നിന്നും റിസീവ് ആയിട്ടുള്ള എല്ലാ റെസിപ്റ്റുകളും കാണിക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും നമുക്ക് ഫയലിലേക്ക് അറ്റാച്ച് ചെയ്യേണ്ട റെസിപ്റ്റ് നമ്പറിൽ ക്ലിക്ക് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുക. റെസിപ്റ്റ് ഓപ്പൺ ആയി വന്നാൽ അത് ഫയലിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി മുകളിൽ കാണുന്ന പുട്ട് ഇൻ എ ഫയൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന എല്ലാ ഫയലുകളും ഉള്ള ഒരു ലിസ്റ്റ് ലഭിക്കുന്നതാണ്. ഈ വിൻഡോയിൽ നിങ്ങൾക്ക് ഫയൽ നമ്പർ കൊടുത്ത് സെർച്ച് ചെയ്യാൻ ഉള്ള ഓപ്ഷനും ലഭ്യമാണ്. ഇനി താഴെ കാണുന്ന ഫയലുകളിൽ ഏത് ഫയലിലേക്കാണോ നിങ്ങൾക്ക് റെസിപ്റ്റ് അറ്റാച്ച് ചെയ്യേണ്ടത്, അത് സെലക്ട് ചെയ്യുക. ഇവിടെ റിമാർക്സ് എന്ന കോളം നിർബന്ധമായും ഫിൽ ചെയ്യേണ്ടതുണ്ട്. എന്തിനാണ് ഈ റെസിപ്റ്റ് ഫയലിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന അറ്റാച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ വിജയകരമായി ഒരു റെസിപ്റ്റ് ഫയലിലേക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. കൺഫേം ചെയ്യാൻ വേണ്ടി നമുക്ക് ആ ഫയൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനായി ഫയൽ ഓപ്ഷനിൽ ക്രിയേറ്റഡ് എന്നത് എടുത്ത് നമ്മുടെ ഫയൽ നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഫയൽ ഓപ്പൺ ആയി വന്നാൽ അതിന്റെ വലതുഭാഗത്തുള്ള വിൻഡോയിൽ നമുക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത റെസിപ്റ്റ് കാണാവുന്നതാണ്. ആ റെസിപ്റ്റ് നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ അത് അവിടെ തന്നെ ഓപ്പൺ ആവുന്നതുമാണ്. ഇ-ഓഫീസിന്റെ അടുത്ത വീഡിയോയിൽ ഈ ഫയലിൽ ഉള്ള രണ്ട് തരം നോട്ടുകൾ പരിചയപ്പെടാം.